ഭൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണരാമായണം. സാക്ഷാൽ പരബ്രഹ്മം ഒരു പൂർണ്ണ രൂപത്തിൽ, ഒരു ധർമ്മത്തിൻ്റെ രൂപത്തിൽ ശ്രീരാമചന്ദ്രനായി അവതരിക്കുകയും ആ പരബ്രഹ്മത്തിൻ്റെ അന്തർലീനമായിരിക്കുന്ന മായാശക്തിയായ സീതാദേവി, അതായത് മായാപ്രകൃതി സീതാദേവി എന്ന പേരിൽ വീണ്ടും പുനർജനിക്കുകയും ചെയ്ത ആ രാമായണത്തിൻ്റെ ശീലുകൾ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം മാറ്റൊലിക്കൊള്ളുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. ഈ രാമായണവും മഹാഭാരതവുമാണല്ലോ നമ്മുടെ ഭാരത സംസ്കൃതിയുടെ ഇതിഹാസങ്ങൾ. ഇതിഹാസം എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിൽ അർത്ഥം? ഇതി ഇഹ അസ്തേ എന്നാണ് ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം. അതിൻ്റെ മലയാള അർത്ഥമാണ് ഇത് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ വിവരിക്കുന്ന ആ സംഭവങ്ങൾ അതിവിടെ നടന്നു. ഈ ഇതിഹാസങ്ങളിൽ എല്ലാം ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളാണ് വിവരിക്കുന്നത്. ഇവിടെ നടന്ന കാര്യങ്ങളെയാണ് ഇതിഹാസങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഇപ്പോൾ എഴുതുന്ന സാഹിത്യ സൃഷ്ടികളിൽ ഇന്നത്തെ ജീവിത ജീവിതത്തിൻ്റെ പരിച്ഛേദമായിരിക്കും, സംസ്കൃതിയുടെ പരിച്ഛേദമായിരിക്കും സാഹിത്യമാണേലും കവിത, ഏത് ഏത് കലകളാണേലും ഏത് മണ്ഡലമാണേലും ഇന്നിൻ്റെ പരിച്ഛേദമായിരിക്കും ഇപ്പോഴത്തെ കൃതികളുടെ സാരാംശം. അതുപോലെ തന്നെ അന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെയും അവിടെയുണ്ടായിരുന്ന ജീവിത സാഹചര്യത്തിൻ്റെയും പരിച്ഛേദമാണ് ഇതിഹാസങ്ങൾ. ഇതിഹാസം എന്നാൽ എന്നോ ഉണ്ടായിട്ടുള്ള ഒരു കെട്ടുകഥയല്ല. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് പോലെ അന്ന് നടന്നിട്ടുള്ള, അതായത് ത്രേതായുഗത്തിൽ നടന്നിട്ടുള്ള ആ സംഭവങ്ങൾ, ജീവിതങ്ങളാണ് ഇതിഹാസമായ രാമായണമായി വിവരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഹാഭാരതമായി വിവരിച്ചിരിക്കുന്നത് ദ്വാപരയുഗത്തിൽ നടന്ന ആ ജീവിതങ്ങളെയാണ്. അന്ന് നടന്ന ജീവിതവും സംസ്കൃതിയും ഒക്കെയാണ് ഈ മഹാഭാരതമായി ശ്രീ വേദവ്യാസ ഭഗവാൻ വിവരിച്ചിരിക്കുന്നത്. നമ്മൾ വാൽമീകി രാമായണം എന്നും അധ്യാത്മ രാമായണമെന്നും രണ്ടായി നമ്മൾ രാമായണത്തെ നമുക്ക് വിവച്ഛേദിക്കാം. എങ്കിലും രാമായണത്തെ വാൽമീകി രാമായണം എന്ന് നമ്മൾ രാമായണത്തിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും, നാൻമുഖൻ്റെ ആ ഒരു അനുഗ്രഹത്താൽ, അഭിപ്രായത്താൽ മനുഷ്യരാശി ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി, മാനവരാശിയുടെ സംസാരമുക്തിക്ക് വേണ്ടി നാൻമുഖനാരാണ്? ബ്രഹ്മദേവൻ. ബ്രഹ്മദേവന്റെ അനുഗ്രഹത്തോടെ, ആശംസകളോടെ, ആവശ്യപ്രകാരം വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനായി ശ്രീ ബ്രഹ്മചൈതന്യം അവതരിച്ചപ്പോൾ അന്നുണ്ടായ ജീവിതത്തിലെ ആ ധർമ്മ നിവൃത്തികളെക്കുറിച്ച് വിവരിക്കുവാൻ ബ്രഹ്മദേവൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് വേദവ്യാസ മഹർഷിയോടും ശ്രീ മഹാഭാരതമാകുന്ന ഇതിഹാസം രചിക്കുവാനും ഭാഗവതം രചിക്കുവാനും ഒക്കെ ബ്രഹ്മദേവൻ തന്നെയാണ് ഉപദേശം കൊടുക്കുന്നത്. അതിന് ഉപോദ്ബലകമായി നാരദ മഹർഷിയാകുന്ന ആ ആ തീരുമാനം, ആ ബുദ്ധിയുടെ തീരുമാനം നമ്മളെ മുമ്പേ മുമ്പിലേക്ക് അതിനും ആ ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ മുമ്പിലേക്ക് നയിക്കുവാൻ, നമ്മൾക്ക് സംശയം നിവർത്തി വരുത്തി മുന്നോട്ട് നയിക്കുവാൻ നാരദ മഹർഷിയായി നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നമ്മുടെ തന്നെ ആ ഈശ്വരൻ്റെ പ്രതീകങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ഇതിഹാസം, രാമായണമാകുന്ന ഈ ഇതിഹാസത്തിൽ നമ്മൾ വാൽമീകി രാമായണവും അധ്യാത്മ രാമായണവും പറഞ്ഞു. തുഞ്ചത്തെഴുത്തച്ഛനാൽ, മലയാള ഭാഷയുടെ പിതാവായ ആ എഴുത്തച്ഛനാൽ വിരചിതമായ ആ അധ്യാത്മ രാമായണത്തിൽ നമ്മൾ അതിനെ ഏഴ് കാണ്ഡങ്ങളായിട്ടാണ് നമ്മൾ വിവരിക്കുന്നത്. ആദ്യം നമ്മൾ ബാലകാണ്ഡം, പിന്നീട് അയോധ്യാകാണ്ഡം, പിന്നീട് ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, പിന്നീട് ഉത്തരകാണ്ഡം. ഈ ഓരോ കാണ്ഡത്തിലും അതാത് ഭാഗങ്ങളിലുള്ള ശ്രീരാമചന്ദ്രൻ്റെ, സീതാദേവിയുടെ ഒക്കെ ജീവിതയാത്രയുടെ ഓരോരോ ഘട്ടങ്ങളാണ് വിവരിക്കുന്നത്. എന്നാൽ വാൽമീകി രാമായണത്തിൽ ശ്രീരാമചന്ദ്രനാകുന്ന ധർമ്മമൂർത്തിയായ ഒരു ശ്രേഷ്ഠ പുരുഷനായ രാജാവിൻ്റെ എങ്ങനെയാണ് ഒരു മകൻ്റെ, ഒരു രാജാവിൻ്റെ, ഒരു സഹോദരൻ്റെ, ഒരു ഭർത്താവിൻ്റെ, ഉത്തമനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ എങ്ങനെ മനു മാനവരാശിക്ക് വരച്ച് കാണിച്ചു കൊടുക്കാം എന്നാണ് അതിൽ. എന്നാൽ അധ്യാത്മരാമായണം വരുമ്പോൾ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയും മോക്ഷവും പരമമായിട്ടുള്ള ആ ജീവിത മുക്തിയും ലഭിക്കുന്ന വിധത്തിലാണ് എഴുത്തച്ഛൻ ഭക്തി പുരസരം അധ്യാത്മരാമായണത്തെ വിശകലനം ചെയ്തിരിക്കുന്നത്. ഈ അധ്യാത്മരാമായണം ശ്രീ ഉമാമഹേശ്വരന്മാരുടെ സംവാദമാണ്. നമുക്കറിയാമത്. ഉമാ ഉമാദേവി ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, എനിക്ക് ശ്രീരാമതത്വം അറിയണം, ശ്രീരാമചരിതം കേൾക്കണം. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ദേവി, നിന്നോളം ഭക്തി മറ്റാർക്കുമില്ല. കാരണം ഇന്നോളം എന്നോട് രാമചരിതത്തെക്കുറിച്ച്, ശ്രീരാമ കഥയെക്കുറിച്ച് എന്നോട് ആരും വന്ന് ചോദിച്ചിട്ടില്ല, അതൊന്ന് വിവരിക്കൂ കേൾക്കാൻ എന്ന്. പക്ഷേ ദേവിയാണ് ഏറ്റവും വലിയ ഭക്ത, ഭക്തരിൽ ഉത്തമയായിട്ടുള്ള ദേവിയോളം ഭക്തി ആർക്കുമില്ല. അതുകൊണ്ടാണ് ദേവി എന്നോട് വന്ന് ഈ കഥ ആവശ്യപ്പെടുന്നത്. ഞാൻ ദേവിക്ക് വേണ്ടി ഇത് വിവരിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്രീ മഹാദേവൻ ദേവിയോട് കഥനം ചെയ്യുന്ന രൂപത്തിലാണ് ഈ അധ്യാത്മരാമായണം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ രാമായണത്തിന്റെ ആദ്യ ഭാഗം ആദ്യ ഭാഗത്ത് തന്നെ നമ്മൾ വായിക്കാൻ എടുക്കുമ്പോൾ തന്നെ എല്ലാം ശ്രീരാമചരിതം മുഴുവൻ, ആ യാത്ര മുഴുവൻ, ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളും വളരെ ചുരുക്കി ദേവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് മഹാദേവൻ. അപ്പോൾ ദേവി അതെല്ലാം കേട്ടതിന് ശേഷം പറയുകയാണ്, എനിക്കിങ്ങനെ ചുരുക്കി പറഞ്ഞത് കേട്ടിട്ട് മതിയാവുന്നില്ല, എല്ലാം വളരെ പരത്തി വിശദമായി എന്നോട് പറഞ്ഞു തരൂ ദേവാ എന്ന് പറയുമ്പോഴാണ് ശി മഹാശിവൻ ചെയ്യുന്ന കഥാകഥനം ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യ ഭാഗത്ത് ദേവിയുടെ ആവശ്യപ്രകാരം മഹാദേവൻ എല്ലാ കാര്യങ്ങളും രാമായണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ വളരെ സംക്ഷേപിച്ച് ഉമാമഹേശ്വര സംവാദത്തിലൂടെ നമുക്ക് തരികയാണ്. അതിൽ രാമൻ ശ്രീരാമചന്ദ്രന്റെ വിജയത്തിന് ശേഷം ആ എല്ലാവരും തിരികെ അയോധ്യയിലെത്തി പട്ടാഭിഷേകവും കഴിഞ്ഞ് കൂപ്പുകൈകളോടെ പാതാരവിന്ദങ്ങളിൽ കുമ്പിട്ട് നിൽക്കുന്ന ഹനുമാനെ കാണുമ്പോൾ രാമചന്ദ്രൻ ദേവിയോട് പറയുകയാണ്, അല്ലയോ ദേവി, സുന്ദരിയായ ദേവി, സുന്ദരരൂപേ, ദേവി ഹനുമാനെ കാണുന്നില്ലയോ? നിന്നിലും എന്നിലും ഒരു നേരവും ഇവൻ നിന്നിലും എന്നിലും നിന്ന് ഒരു നേരവും ഇവന്റെ മനസ്സൊഴിയുന്നില്ല. ഇവൻ എല്ലായ്പ്പോഴും പരമാത്മ തത്വത്തെ അന്വേഷിച്ചുകൊണ്ട് അതിനെ തന്നെ ഹൃദയത്തിൽ ആവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ ഈ ഹനുമാന്റെ ഉള്ളിൽ കൽമഷം എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. കൽമഷം ഒഴിഞ്ഞിടത്തേ ആ ഭക്തിയുടെ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. ആ പൂർണ്ണമായ ഭക്തി, കൽമഷങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനോട് അടുക്കുവാനുള്ള ഭക്തിയുടെ പൂർണ്ണതയിലേക്ക് എത്തുവാനുള്ള തടസ്സങ്ങൾ, കാമക്രോധ ലോഭ മോഹാദികൾ, ഞാനെന്ന അഹംഭാവം, ഇതൊന്നുമില്ലാതെ നമ്മളൊരു ഭക്തനെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് എന്നത്തെ കാലത്തും ഉദാഹരണമാണ് രാമായണത്തിലെ ആ ഭക്തനായിട്ടുള്ള നമ്മുടെ ഹനുമാൻ സ്വാമി. അതുപോലെ തന്നെ നമ്മൾ മഹാഭാരതം എടുത്തു നോക്കിയാൽ അവിടെയോ അതിലെ ഭക്തനാണ് നമുക്ക് എപ്പോഴും, അതായത് ആത്മജ്ഞാനത്തിന് അർഹനായിട്ടുള്ള, തത്വജ്ഞാനത്തെ ഉപദേശിക്കുവാൻ അർഹനായിട്ടുള്ള ആളായിരുന്നു കുചേലനായ സുധാമാവ്. അപ്പോൾ ഇവിടെ ഈ ഭഗവാൻ ദേവിയോട് പറയുകയാണ്, ഒരു കാര്യത്തിലും നമുക്ക് ഹനുമാൻ ഹനുമാനെ വേറിട്ട് നിർത്താൻ പറ്റില്ല. അത്രയും നം നം ഏറ്റവും ബ്രഹ്മതത്വം ഉപദേശിച്ചു കൊടുക്കുവാൻ പരമയോഗ്യനാണ് ഹനുമാൻ. അതുകൊണ്ടല്ലയോ ദേവി, നമ്മുടെ തത്വം അവിടുന്ന് തന്നെ നമ്മുടെ ഈ മകനായ ഹനുമാന് ഉപദേശിച്ചു കൊടുത്താലും എന്ന് പറയുകയാണ്. ബ്രഹ്മം ബ്രഹ്മജ്ഞാനം അർത്ഥിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാണ്, ഉത്തമോത്തമനാണ്. അപ്പോൾ ഒരു ബ്രഹ്മജ്ഞാനം, അതായത് എന്താണ് പ്രപഞ്ചം, എന്താണ് ഈശ്വരൻ, എന്താണ് രാമൻ, എന്താണ് സീത, ഇതൊക്കെയൊന്ന ഇതൊക്കെ ഇത് ഇതാ ഇതാണ് അതിൻ്റെ തത്വം. അത് ഉപദേശിച്ചു കൊടുക്കുവാൻ ഉപദേശിക്കുന്നത് വളരെ നിഗൂഢമാണത്. ഈ ബ്രഹ്മതത്വത്തെ അറിയുവാൻ പ്രാപ്തമായ മനസ്സുകൾക്ക് മാത്രമേ അത് ഉപദേശിച്ചു കൊടുക്കാവുള്ളൂ എന്ന് ശ്രീരാമദേവൻ ഇവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ അത് വളരെ നിഗൂഢമായ അറിവാണ്. അത് നമ്മൾ ഭക്തരാണെന്ന് കരുതുന്നവരും ആ ഭക്തിയിലേക്ക് വരുന്നവരും ആ ആത്മസാധന ചെയ്യുന്നവരും എല്ലാവരും ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ ബ്രഹ്മതത്വത്തെ ഉൾക്കൊള്ളാനോ അതിനെ അനുഭവിക്കാനോ കഴിയില്ല. അതിന് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ പരമോന്നതമായ ത്യാഗം, ആ സമർപ്പണം. ഞാൻ എന്നൊരു ആളില്ല, എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് എന്നിലിരിക്കുന്ന ഈ ജീവ പ്രാണവായു, എന്നെ നിലനിർത്തുന്ന ആത്മചൈതന്യം എന്ന ആ തത്വം പൂർണ്ണമായി മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ഉൾക്കൊള്ളാനുള്ള മാനസികമായ പക്വതയും വിവേകവും സമർപ്പണവും ഉള്ള ഒരാൾക്ക് മാത്രമേ അത് ഉപദേശിച്ചു കൊടുക്കാവൂ എന്ന് രാമദേവൻ പറയുന്നുണ്ട്. അപ്പോൾ ദേവിയോട് പറയുകയാണ്, നമ്മുടെ തത്വം ശ്രീരാമചന്ദ്രപ്രഭു ആരാണെന്നും സീതാദേവി ആരാണെന്നുമുള്ള തത്വം ഉപദേശിച്ചു കൊടുക്കൂ ഹനുമാൻ സ്വാമിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ വള വീരന്മാരിലും വീരനായ, ശക്തരിലും ശക്തനായ, ജ്ഞാനികളിലും ജ്ഞാനിയായ, വൈരാഗികളിലും വൈരാഗിയായ ആ ഹനുമാനോട് സീതാദേവി പറയുകയാണ്, ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ് എന്നൊക്കെ പറയുകയാണ്. ബ്രഹ്മ ഇവിടെ ആകെയുള്ള എന്നും നിലനിൽക്കുന്ന സത്യമായ സനാതനമായ ബ്രഹ്മം, ആ ബ്രഹ്മ ചൈതന്യമാണ് ശ്രീരാമചന്ദ്രനായി ജൻ വന്നിരിക്കുന്നത്. ജന്മനാശാദികളില്ലാത്ത ഏതൊരു വസ്തു ഇവിടെയുണ്ടോ അതാണ് ശ്രീരാമൻ എന്ന് നീ അറിഞ്ഞാലും ജന്മവുമില്ല നാശവുമില്ല, അതായത് ജനിയും മൃതിയും ഒന്നുമില്ല, ഒരു ഒരു മാറ്റവുമില്ലാത്ത ഏതോ ഒരു വസ്തു ഇവിടെയുണ്ടോ അതാണ് ഈശ്വര ചൈതന്യം. അതിൽ വന്നു പോകുന്നത് വന്നു പോകുന്നതെല്ലാം ജനന മരണ ചക്രങ്ങൾക്ക് ഇടയിൽ കിടക്കുന്ന ആ ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ മാറ്റമില്ലാതെ എന്നും ഉള്ളതെന്താണോ അതാണ് ശ്രീരാമനെന്ന് അറിഞ്ഞാലും അതാണ് സർവ സർവത്തിൻ്റെയും കാരണമാണ്, സർവത്തി സർവ സർവത്തിലും വ്യാപിച്ചിരിക്കുന്നതാണ്, സർവവ്യാപിനമാണ്, സർവ ആത്മാവുമാണ്. എല്ലാറ്റിൻ്റെയും ആത്മാവും ഈ ശ്രീരാമൻ തന്നെയാണ്. സർവജ്ഞനാണ്, സർവേശ്വരനാണ്, സർവത്തിൻ്റെയും സാക്ഷിയുമാണ്, നിത്യവും നിലനിൽക്കുന്നതാണ്, ഒരിക്കലും നാശമില്ലാത്തതാണ്, സർവദേവതാമയം, എല്ലാ ദേവതൻ ദേവന്മാരെയും ഉൾക്കൊള്ളുന്നതാണ്, സർവത്തിൻ്റെയും ആധാരമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ കാണപ്പെടുന്നതിൻ്റെയും കാണപ്പെടാത്തതിൻ്റെയുമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ ആദി കാരണഭൂതനാണ് ഇവിടെ ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നത്. ഞാനോ, ഇനി ദേവി പറയുകയാണ്, സീതാദേവി, ഞാൻ ആ ബ്രഹ്മചൈതന്യത്തിൻ്റെ മൂലപ്രകൃതി ഞാനാണ്. എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടി സൃഷ്ടിക്കുന്നു. എൻ്റെ പതിയായ, എൻ്റെ ഭർത്താവായ എന്നെ സംരക്ഷിക്കുന്ന ആ ബ്രഹ്മത്തിൻ്റെ സന്നിധി കൊണ്ട്, ആ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഞാനിവ സൃഷ്ടിക്കുന്ന, ഈ കാണുന്ന ഈ പ്രകൃതിയെ സൃഷ്ടിക്കുന്നത്. ആ മൂലപ്രകൃതിയായിരിക്കുന്നത് ഞാനാണെന്ന് ദേവി പറയുകയാണ്. അപ്പോൾ രാമചന്ദ്രപ്രഭു ആരാണെന്നും ദേവി ആരാണെന്നുമുള്ള തത്വം നമുക്ക് രാമായണം വായിക്കുവാൻ, പാരായണം ചെയ്യാൻ ആരംഭിക്കുന്ന ഏതൊരു വസ്തി വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതാണ്. ആ തത്വം അറിഞ്ഞ് ഇതിൽ ഇങ്ങനെയുള്ള തത്വങ്ങൾ ധാരാളമുണ്ട്. ബ്രഹ്മത്തെ മനസ്സിലാക്കുന്ന ആത്മജ്ഞാനത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള തത്വങ്ങൾ നമ്മളിങ്ങനെ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഓരോ അവസരങ്ങളിൽ നമ്മൾ വായിച്ചറിയും. അപ്പോൾ ആ തത്വങ്ങൾ കേൾക്കാനോ മനസ്സിലാക്കാനോ ആണോ താല്പര്യം? അതല്ല ശ്രീരാമചന്ദ്രനും സീതാദേവിയും ഒക്കെയായിട്ടുള്ള ജീവിതയാത്രയുടെ കഥകൾ കേൾക്കാനാണോ നിങ്ങൾക്ക് താല്പര്യം? നിങ്ങൾ വിചിന്തനം ചെയ്യുക. ആ കഥകൾ കേട്ട് കേട്ട് വായിച്ച് മനസ്സിലാക്കി ആ കഥയിൽ രമിച്ചു പോകുവാൻ താല്പര്യമുള്ളവർ ഈ തത്വത്തെ അന്വേഷിക്കാത്തവരും തത്വം അറിയാൻ ആഗ്രഹമില്ലാത്തവരും തത്വത്തെ ഉൾക്കൊള്ളുവാനുള്ള മനസാന്നിധ്യത്വം ഉയർന്നവരുമല്ല. അതുകൊണ്ടാണ് നമുക്ക് കഥകളിൽ ഭ്രമം വരുന്നത്. കഥകൾ കേട്ട് കേട്ട് ആ കഥയിൽ മാത്രം ലയിച്ച് അവരെ മനസ്സിൽ സങ്കല്പിച്ച് അങ്ങനെ നമ്മൾ പോകും. പക്ഷെ അവരാരാണ്, എന്തിനാണ് അവർ ഭൂമിയിൽ അവതരിച്ചത് എന്നുള്ള ആ യഥാർത്ഥ ലക്ഷ്യവും തത്വവും നാം മറന്നുപോയിട്ട് ഇതെല്ലാ വർഷവും എടുത്ത് വായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ രാമചരിതം, രാമന്റെയും സീതാദേവിയുടെയും ജീവിതയാത്ര വായിച്ച് മനസ്സിലാക്കിയാൽ പോരാ, അവരാരാണെന്ന് തിരിച്ചറിയുക. ബ്രഹ്മചൈതന്യവും മൂലപ്രകൃതിയും, ഇതാണ് ഇവിടെ ആദ്യമുള്ളത്, ഇതാണിവിടെ എന്നുമുള്ളത്, ഇതാണിവിടെ അനന്തകോടി നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും നശിക്കാതെയുള്ളത്. ബാക്കി നാം കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം, നാം ഉൾപ്പെടെ എല്ലാം നാശത്തിന് വിധേയമല്ലേ?
ഇന്ന് കാണുന്ന, ഇപ്പം നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് നിന്ന് പത്ത് വർഷം കഴിഞ്ഞ് നാം ആ സ്ഥലത്തേക്ക് വന്നാൽ ആ സ്ഥലമാണോ ഇപ്പോഴുള്ള സ്ഥലമാണോ അന്ന്? അല്ല, മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. പത്ത് വർഷം മുമ്പ് കണ്ട നമ്മളാണോ ഇപ്പോഴുള്ള നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും രൂപങ്ങളും എല്ലാം ആണോ? അല്ല. പത്ത് വയസ്സുള്ള കുട്ടിയുടെ രൂപമാണോ അവൻ ഇരുപത് വയസ്സാകുമ്പോൾ ഉണ്ടാകുന്നത്? അല്ല. അപ്പോൾ ഇവിടെ കാണുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾക്കെല്ലാം മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ മാറ്റമില്ലാത്ത എപ്പോഴും സ്ഥായിയായി നിലനിൽക്കുന്ന എല്ലാറ്റിനെയും സൃഷ്ടിച്ച മൂലപ്രകൃതി, മൂലപ്രകൃതി എന്ന് വെച്ചാൽ ആദ്യമുണ്ടായ പ്രകൃതി, ആ മൂലപ്രകൃതി ദേവിയും ആ മൂലപ്രകൃതിക്ക് കാരണഭൂതനായി മൂലപ്രകൃതിയെ സ്വന്തം ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അന്തര്യാമിയായ ആത്മചൈതന്യമായ ഭഗവാനുമാണ് സീതാദേവിയും ശ്രീരാമചന്ദ്രനും എന്ന തത്വം മനസ്സിലാക്കിക്കൊണ്ട് രാമായണം പാരായണം ചെയ്യുക. ഇത് വളരെ നിഗൂഢമായ തത്വമാണെന്ന് ഭഗവാൻ പറയുകയാണ്. ഇത് ആവശ്യമുള്ളവർക്ക് മാത്രം ഉപദേശിച്ചു കൊടുക്കുക. അങ്ങനെ അത് അതിനാവശ്യമുള്ളവരാരാണ്? അത്രയും മനസ്സ് ശുദ്ധമാക്കി എല്ലാം എല്ലാം ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നവർ മാത്രം. ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കാതെ നമുക്ക് എന്ത് ജീവിതമാണുള്ളത്? ഭഗവാൻ നമ്മിലിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നു എന്ന തോന്നലുള്ളത്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഭഗവാൻ നമ്മിലിരുന്ന് നമ്മുടെ ബോധത്തെ ബോധത്തെ ഉണർത്തി പ്രാണനെ നിലനിർത്തി ശരീരത്തെ രക്ഷിച്ച് നമ്മുടെ ബുദ്ധിയെ ഉണർത്തി മനസ്സിനെ ക്രോഡീകരിച്ച് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് പുറമേ കിട്ടുന്ന അനുഭവങ്ങളെ യഥാവിധി സൂക്ഷിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് നാം ഇവിടെ ജീവിക്കുന്നു എന്ന അനുഭവം നമുക്കുള്ളത്. ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? അവ ആ ആളാണ് ഇവിടെ കാണുന്നതെല്ലാം കേൾക്കുന്നതെല്ലാം ഒരാളാണെന്ന് നാം പറയുന്നത്. അപ്പോൾ നമ്മിലിരിക്കുന്നതും ഒരു ഒരു പൂച്ചക്കുട്ടിയിലിരിക്കുന്നതും ഒരു ചെടിയിലിരിക്കുന്നതും മറ്റൊരു മനുഷ്യനിലിരിക്കുന്നതും ഇവിടെ നിൽക്കുന്ന ഒരു മഹാവൃക്ഷത്തിലിരിക്കുന്നതും എല്ലാം ഒരേ ചൈതന്യമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ രൂപമാണോ പൂച്ചക്കുട്ടിക്ക്? നമ്മുടെ രൂപമാണോ മറ്റൊരു മനുഷ്യന്? നമ്മുടെ രൂപമാണോ ഒരു മരത്തിന്? അല്ല. പക്ഷേ അതിലിരിക്കുന്ന ഏക ചൈതന്യം അതിനെ നിലനിർത്താൻ, അതിന് പ്രേരക ശക്തിയായിട്ട് അതിന് വളരാൻ, അതിന് ഫ്രൂ ചെടികളിൽ ഫ്രൂട്ട്സ് ഉണ്ടാകാൻ, അതിൽ മരങ്ങൾക്ക് അതിൻ്റെ ഗുണം, ചെടി മനുഷ്യർക്ക് അതിൻ്റെ ഗുണം, പുലിക്ക് പുലിയുടെ ഗുണം, പൂച്ചയ്ക്ക് പൂച്ചയുടെ ഗുണം, മണ്ണിന് മണ്ണിൻ്റെ ഗുണം, സമുദ്രത്തിന് സമുദ്രത്തിൻ്റെ ഗുണം, ഈ ഗുണങ്ങളെയെല്ലാം നിലനിർത്തി മനുഷ്യന് മനുഷ്യൻ്റെ ഗുണം, ഈ ഗുണങ്ങളെയെല്ലാം നിലനിർത്തി ഇവിടെ നിലനിർത്തുന്ന ആ ഏകശക്തിയുണ്ട്. അതിന് വല്ല ഗുണമുണ്ടോ? ഇല്ല. മണമുണ്ടോ? ഇല്ല. രൂപമുണ്ടോ? ഇല്ല. ഒന്നുമില്ല. പക്ഷേ അരൂപിയായ ആ ചൈതന്യത്തെ നാം പല രൂപത്തിലും ആരാധിക്കുന്നു. നമുക്കിഷ്ടമുള്ള രൂപങ്ങളിലെല്ലാം ആരാധിക്കുന്നു. ആ ഒരു രൂപമാണ് ശ്രീരാമചന്ദ്രനും സീതാദേവിയും. അപ്പോൾ ഇവിടെ എന്താണോ പ്രകൃ ഭഗവാന്റെ ഇച്ഛ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രകൃതി, അതാണ് സീതാദേവി. എന്താണോ ദേവിയെ ദേവിയോട് ഇത് ഇങ്ങനെയുള്ള സൃഷ്ടികൾ ചെയ്യൂ എന്ന് പറഞ്ഞ് പ്രേരിപ്പിക്കുന്ന ശക്തി ആരാണ്? അതല്ലേ ആദ്യമുണ്ടായത്. അതുകൊണ്ടാണല്ലോ ദേവിയോട് പ്രേരിപ്പിച്ച് ഇവിടെ പ്രകൃതി ഉണ്ടായത്. അപ്പോൾ ആ ആദ്യമുണ്ടായത് അനാദി, ഒരിക്കലും മാറ്റമില്ലാത്ത ആദ്യന്തവിഹീനനായ ആ ആദിനാരായണമൂർത്തിയാണ് ശ്രീരാമചന്ദ്രൻ. ഈ തത്വം അരക്കിട്ടുറപ്പിച്ചിട്ട് വായിക്കാൻ ആരംഭിക്കുക. അപ്പോൾ ഭക്തി വർദ്ധിക്കും. ഭക്തി വർദ്ധിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ വിവരിച്ചത്. ഭക്തിയോടുകൂടിയാണ് നമ്മൾ അധ്യാത്മ രാമായണത്തെ സമീപിക്കേണ്ടത്. ഭക്തിയിലൂടെയാണ് നമുക്ക് ജ്ഞാനം ലഭിക്കുന്നത്. ജ്ഞാനത്തിലൂടെ വൈരാഗ്യമുണ്ടാകുന്നു, മുക്തിയെ സിദ്ധിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇതിഹാസങ്ങളെല്ലാം ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. അതായത് പുരുഷാർത്ഥങ്ങളെ, ആ ചതുർവിധമായ പുരുഷാർത്ഥങ്ങളെ നമുക്ക് വീണ്ടും വീണ്ടും ജീവിതത്തിൽ നിറവോടുകൂടി ഓരോ യുഗത്തിലും ഓരോ കാലഘട്ടത്തിലുമുള്ള മനുഷ്യർക്ക് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം വിവരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാകട്ടെ എല്ലാവരുടെ ആഗ്രഹവും ചിന്തയും പ്രാർത്ഥനയും എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനേ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനേ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനേ. ശ്രീരാമനാമ വരാനനേ. ശ്രീരാമ ജയം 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 ശ്രീരാമ ജയം.